ഹായ്, എന്തുണ്ട് വിശേഷം? ഒരു ഇച്ചിരി കോവയ്ക്ക ഉപ്പേരി വെക്കാമെന്ന് ഓർത്തേ. അതായത് നമ്മൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് കോവക്ക ഉപ്പേരി വെക്കുന്ന ഒരു ഇതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വറയ്ക്കകത്തൊക്കെ ഇട്ട് വേകുമ്പോൾ ചിലപ്പോൾ വേകത്തില്ലല്ലോ. അപ്പോൾ ഇത് നമുക്ക് കുക്കറിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവേ. ഞാൻ ദേ കുറച്ച് കോവയ്ക്ക എടുത്ത് കുക്കറിലിട്ടിട്ടുണ്ട്, അല്പം ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് രണ്ട് പച്ചമുളക് ഇടുന്നുണ്ട് കേട്ടോ. പച്ചമുളക് വറയ്ക്കകത്തിട്ടാൽ മതിയെങ്കിൽ അങ്ങനെ ഇടാവേ. ഞാനിപ്പോൾ ഇച്ചിരി എരിവ് കോവലി അങ്ങ് പിടിക്കുമല്ലോ, അതുകൊണ്ട് ഇപ്പം ഇട്ട് ദേ ഒരല്പം വെള്ളം, ഒരു മൂന്നാലഞ്ച് മൂന്നാല് സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ച് ഇളക്കി നമുക്കൊരു രണ്ട് വിസിലടുപ്പിക്കാവേ. പെട്ടെന്ന് നമുക്ക് വറ പൊട്ടിച്ച് തേങ്ങ ഇടേണ്ട ഒരു താമസമേ ഉള്ളൂ. പെട്ടെന്ന് കോവയ്ക്ക ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ രണ്ട് രണ്ട് വിസിലടിച്ച് അപ്പോൾ നമുക്കത് നോക്കാം എന്തോന്ന്. വെള്ളമെല്ലാം വറ്റി നല്ല ഇതായിട്ടിരിക്കുവേ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണേ. വളരെ പെട്ടെന്ന് നമുക്ക് രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ പോകണേക്കെ ധൃതി വെച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പിന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച്, ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് ഇച്ചിരി തേങ്ങ തേങ്ങായും വെളുത്തുള്ളിയും നല്ല ജീരകം, അതായത് ചെറിയ ജീരകം, തേങ്ങയുടെ കൂടെ വെളുത്തുള്ളിയും ജീരകവും കൂടെ ചതച്ച് ചേർത്ത് നമുക്ക് വറ പൊട്ടിച്ച് അതിലോട്ടിടാം. അഞ്ച് മിനിറ്റ് കൊണ്ട്, അഞ്ചല്ല പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഓക്ക ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ഇത് ചതച്ചിട്ട് ഞാൻ പിന്നെ ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലോട്ട് കടുക് പൊട്ടിച്ച് ഉണക്കമുളക് ഉണ്ടെങ്കിൽ ഉണക്കമുളക് ഇടാവേ. ഞാനിപ്പോൾ ദേ ഉള്ളിയും ഇതെല്ലാം കൂടെ അതിനകത്തോട്ട് ഇടാൻ പോവാണേ. ഉള്ളി ഇടാൻ പോവുക. ഉള്ളി ഇട്ട് കൊടുത്ത് അതിലോട്ട് നമുക്ക് ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് ആ ചതച്ച തേങ്ങയുണ്ടല്ലോ, ഞാൻ കല്ലിലിട്ടൊന്നും ചതച്ചൊന്നുമില്ല കേട്ടോ, തിരുമ്മി വെക്കുമായിരുന്നേ ആ ചതച്ചിട്ട്. കണ്ടോ, ഇത് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോവലിൻ്റെ കൂടെ കടിക്കാൻ നല്ല ഇതാണ്, ഒത്തിരി അരഞ്ഞു പോയാൽ കൊള്ളത്തില്ല. അപ്പോൾ ഞാനത് കൂടി ഇട്ട് ആ തേങ്ങയുടെ ആ ഒരു പച്ച ചുവയൊക്കെ മാറി ഇതാകുമ്പം നമുക്ക് കോവലും കൂടി ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. വെന്തിരിക്കുന്നുണ്ട്, പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്, പിള്ളേരൊക്കെ കഴിക്കുവേ. അല്ലെങ്കിൽ വെന്തിട്ടില്ലെങ്കിൽ പിള്ളേർക്കൊക്കെ വലിയ ഇതാണ്, അവർ കഴിക്കത്തില്ല. ഇതാകുമ്പം ചോറിൻ്റെ കൂടെ നമുക്കങ്ങ് കുഴച്ച് പെട്ടെന്ന് കഴിക്കാൻ പറ്റും. ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കണ്ടോ, ഞാൻ കോവലും കൂടെ അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് പിന്നെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണേ. കാരണം ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം.
ആ ഒരു നേരിയ വെള്ളം കാണുമല്ലോ കുക്കറിനകത്ത്, നമ്മൾ ആവി വേവിച്ചെടുത്തതല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് പിന്നെ പറ്റി എണ്ണ എണ്ണയായിട്ട് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടോ, ആവി കയറുമ്പോൾ തന്നെ അതെല്ലാം അങ്ങ് പറ്റി ഒന്നേലൊന്ന് തൊടാതെ അധികം കുഴഞ്ഞു പോകാതെയൊക്കെ കിട്ടിയത് കണ്ടോ. നമ്മൾ പിന്നെ വറ പൊട്ടിച്ചുണ്ടാക്കുന്ന പോലെ തന്നെ എന്ന് പെട്ടെന്നാവുകയും ചെയ്യും. അപ്പോൾ സബ് ചെയ്യാത്തവരെല്ലാം സബ് ചെയ്യണേ, വീഡിയോസ് എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യണം. വേറെയും വീഡിയോസും ഷോർട്ടൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ ഒന്ന് കാണണേ, ആ ചാനലിൽ കയറി കാണണം. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നേ, അപ്പോൾ ഞാൻ ഇച്ചിരി ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കിടക്കുന്നേ. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി.